നമസ്കാരം. മതസ്വാതന്ത്ര്യവും സ്ത്രീകളുടെ അവകാശങ്ങളും തമ്മിലുള്ള തർക്കങ്ങൾ ഉന്നയിക്കുന്ന ഹർജികൾ തീരുമാനിക്കാൻ ഒൻപതംഗ ബെഞ്ച് രൂപീകരിക്കുന്നതിന്റെ സാധ്യത പരിശോധിക്കുമെന്ന് Chief Justice Surya Kant. ശബരിമല ക്ഷേത്രത്തിൽ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ച ഉത്തരവിനെതിരെയുള്ള പുനഃപരിശോധനാ ഹർജികൾ ഇതിൽ പ്രധാനമാണ്. ആർത്തവ പ്രായത്തിലുള്ള സ്ത്രീകളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാത്ത ആചാരത്തിന് പുറമെ ദാവൂദി ബോറ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളുടെ ലിംഗച്ഛേദം, പള്ളികളിലെ സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിക്കുന്നത് എന്നിവയും കോടതിയുടെ പരിഗണനയിലുണ്ട്. ഇതര മതസ്ഥരെ വിവാഹം കഴിക്കുന്ന പാഴ്സി സ്ത്രീകൾക്ക് അഗ്യാരിയിൽ പ്രവേശനം നിഷേധിക്കുന്നതിനെ ചോദ്യം ചെയ്യുന്ന ഹർജികളും ഇതിനൊപ്പം പരിഗണിക്കും. Chief Justice Surya Kant Times of ഇന്ത്യയോടാണ് നിലപാട് പറഞ്ഞത്. ജനകീയ കോടതികൾ എന്ന ലക്ഷ്യമാണുള്ളതെന്നും പറഞ്ഞു. ഒരു പൗരൻ നിയമപരമായ അടിയന്തര സാഹചര്യം നേരിടുകയോ ആ സമയത്ത് അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ഭീഷണി മുഴക്കുകയോ ചെയ്താൽ മൗലിക അവകാശങ്ങളുടെയും സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണത്തിനായി അർദ്ധരാത്രിയിലും ഭരണഘടനാ കോടതികളെ സമീപിക്കാൻ സാധിക്കുമെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. സുപ്രീം കോടതിയെയും ഹൈക്കോടതികളെയും ജനകീയ കോടതികളാക്കി മാറ്റുക എന്നതാണ് എന്റെ ലക്ഷ്യം. നിയമപരമായ അടിയന്തര ഘട്ടങ്ങളിൽ പ്രവൃത്തി സമയത്തിനു ശേഷവും എപ്പോൾ വേണമെങ്കിലും കോടതികളെ സമീപിക്കാൻ സാധിക്കണമെന്നും Chief Justice Surya Kant വ്യക്തമാക്കി. പ്രധാനപ്പെട്ട ഭരണഘടനാ വിഷയങ്ങളിൽ നിലവിലുള്ള ഹർജികൾ തീർപ്പാക്കാൻ പരമാവധി ഭരണഘടനാ ബെഞ്ചുകൾ രൂപീകരിക്കുക എന്നത് തന്റെ മുൻഗണനകളിൽ ഒന്നാണെന്ന് അദ്ദേഹം പറഞ്ഞു. ബീഹാറിൽ തുടങ്ങി ഇപ്പോൾ പന്ത്രണ്ടോളം സംസ്ഥാനങ്ങളിൽ നടക്കുന്ന വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണത്തിന്റെ സാധ്യത ചോദ്യം ചെയ്യുന്ന ഹർജികൾ ഇതിലുൾപ്പെടുന്നു. വോട്ടർ പട്ടിക പുതുക്കുന്ന നടപടികൾ രാജ്യവ്യാപകമായി പൂർത്തിയായ ശേഷം ഈ ബെഞ്ച് വിഷയം പരിഗണിക്കും. വലിയ കേസുകളിൽ പ്രശസ്തരായ അഭിഭാഷകർ ദിവസങ്ങളോളം വാദിക്കുന്നത് ഇനി അനുവദിക്കില്ല. വാദം പൂർത്തിയാക്കാൻ അഭിഭാഷകർക്ക് കർശനമായി സമയപരിധി നിശ്ചയിക്കാൻ ചീഫ് ജസ്റ്റിസ് തീരുമാനിച്ചു. ഭരണഘടനാ കോടതികൾ അത്യാഹിത വിഭാഗങ്ങളുള്ള ആശുപത്രികളെ പോലെ പ്രവർത്തിക്കും. നിയമപരമായ അടിയന്തര സാഹചര്യമുണ്ടായാൽ പദവി നോക്കാതെ ഏതൊരു പൗരനും മൗലിക അവകാശ സംരക്ഷണത്തിനായി അർദ്ധരാത്രിയിൽ സുപ്രീം കോടതിയുടെ വാതിലുകളിൽ മുട്ടാമെന്നും അദ്ദേഹം പറഞ്ഞു. അംബാനി സഹോദരങ്ങൾ തമ്മിലുള്ള തർക്കത്തിൽ ഇരുപത്തിയാറ് ദിവസത്തോളം അഭിഭാഷകർ വാദിച്ചതുപോലെയുള്ള കേസുകൾ ഇനിയുണ്ടാവില്ല. പാവപ്പെട്ട ഹർജിക്കാർക്ക് സൗജന്യ നിയമസഹായം മാത്രമല്ല, വാദം കേൾക്കുന്ന സമയത്ത് തുല്യമായ പങ്കാളിത്തം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനാണ് ഈ നീക്കമെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. വാദത്തിന് മൂന്ന് ദിവസം മുമ്പ് അഞ്ച് പേജിൽ കവിയാത്ത രേഖാമൂലമുള്ള കുറിപ്പുകൾ സമർപ്പിക്കുന്നത് നിർബന്ധമാക്കും. വാദം ആരംഭിക്കുന്നതിന് ഒരു ദിവസം മുമ്പ് തന്നെ എത്ര സമയം വാദത്തിന് വേണമെന്ന സമയക്രമം മുതിർന്ന അഭിഭാഷകരും മറ്റും സമർപ്പിക്കണമെന്നും സുപ്രീം കോടതി സർക്കുലർ പുറപ്പെടുവിച്ചു. സുപ്രീം കോടതി ഒരു ജനകീയ കോടതിയാണെന്ന സന്ദേശം നൽകാൻ കെട്ടിക്കിടക്കുന്ന കേസുകൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിന് മുൻഗണനാ പട്ടികകൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.